നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട തറവാട്ടിലേക്കാണ്. അതെ, വരിക്കാശ്ശേരി മന. ഈ പേരും ഈ തറവാടും നമുക്കെന്നും പ്രിയപ്പെട്ടതാണ്. അത്രമേൽ പ്രിയപ്പെട്ട ആ ഇടനാഴികളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 8:30-ക്ക് തന്നെ പാലരുവിയിൽ കയറി തിരുപ്പിടം ഉറപ്പിച്ചു. ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറിയപ്പോൾ തന്നെ സീറ്റ് ലഭിക്കുന്ന ആ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ആ സന്തോഷത്തോടെ യാത്ര തുടങ്ങി. നഗരങ്ങൾ താണ്ടി ഗ്രാമങ്ങൾ താണ്ടി പാലരുവി നിസ്സംഗതയോടെ ഓടുകയാണ്. പുറത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. നെൽപ്പാടങ്ങളും ഗ്രാമങ്ങളും ആ കാഴ്ചയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. എത്ര കണ്ടാലും മതിവരാത്ത ആ കാഴ്ചകളൊന്നിനെ ഞാൻ എന്റെ ക്യാമറയിൽ ഭദ്രമാക്കി. വെർ is my train പറഞ്ഞ അതേ സമയത്ത് തന്നെ ഒറ്റപ്പാലത്ത് ട്രെയിൻ ഞങ്ങൾ എത്തിച്ചു. ആ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെ കണ്ടതിൽ വളരെ സന്തോഷിച്ചു. അവിടെ നിന്ന് ആ ബസ് കയറി നേരെ വരിക്കാശ്ശേരി മനയിലേക്ക്. ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ഒരുപാട് വർഷം പുറകിലേക്ക് പോകും. 120 വർഷത്തെ പഴക്കമുള്ള ഈ വീട് ഇന്നും ഇങ്ങനെ തന്നെ നിൽക്കുന്നതിൽ നമുക്ക് ഉറപ്പായും അത്ഭുതം തോന്നും. വീടിന്റെ മുന്നിലേക്ക് വരുമ്പോൾ മംഗലശ്ശേരി നീലകണ്ഠനെയും ജഗന്നാഥനെയും രാപ്പകലിലെ മമ്മൂട്ടിയെയുമെല്ലാം ഓർമ്മ വരുന്നത് സ്വാഭാവികമാണ്. 1987-ൽ ഇറങ്ങിയ തീർത്ഥമാണ് ഇവിടെ ആദ്യമായി ചിത്രീകരിച്ചതെങ്കിലും പിന്നീട് വന്ന ദേവാസുരമാണ് ഈ തറവാടിനെ നാം മലയാളികളുടെ മനസ്സിൽ പ്രിയങ്കരമാക്കിയത്. പിന്നീട് ഇവിടെ ചിത്രീകരിച്ച ഓരോ മലയാള സിനിമയും മലയാള സിനിമയ്ക്ക് ഓരോ പൊൻതൂവലുകളായിരുന്നു. 1902-ലാണ് ഈ വീട് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. വരിക്കാശ്ശേരി രവി നമ്പൂതിരിപ്പാടാണ് അതിന് നേതൃത്വം നൽകിയത്. 74 മുറികളുണ്ട് ഈ നാലുകെട്ടിൽ. ഈ വീടിന്റെ പൂമുഖത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വീട് നിർമ്മിച്ചതിന് ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് അവ നിർമ്മിച്ചത്. ഈ കുടുംബത്തിലെ തന്നെ അംഗമായ കൃഷ്ണൻ തമ്പുരാനാണ് അത് ഡിസൈൻ ചെയ്തത്. ശില്പി തമ്പുരാൻ എന്നും അറിയപ്പെടുന്ന ഇദ്ദേഹം മദ്രാസിൽ പോയി ആർക്കിടെക്ചറൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ രൂപകൽപ്പനയിൽ അല്ലെങ്കിൽ ഈ വീടിന്റെ പൂമുഖം ഡിസൈൻ ചെയ്തപ്പോൾ ഒരു വിക്ടോറിയൻ ശൈലി അദ്ദേഹം അതിന് കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലെ മറ്റൊരു മനയിലും മറ്റൊരു ഇല്ലത്തും ഇത്തരത്തിലുള്ള ഡിസൈൻ നമുക്ക് കാണാനാവില്ല. അതും ഈ വീടിന്റെ ഒരു പ്രത്യേകതയാണ്. ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ ആദ്യം ചെന്നെത്തുന്നത് പടിഞ്ഞാറ്റിനിയിലേക്കാണ്. പടിഞ്ഞാറ് ദർശനമുള്ള വീടായതുകൊണ്ടാണ് കയറി ചെന്നിടത്തിന് പടിഞ്ഞാറ്റിനി എന്ന പേര് വന്നത്. അതിന് താഴെ പടിഞ്ഞാറ്റിനി കോലായും നടുമുറ്റവും നമുക്ക് കാണാം. വളരെ മനോഹരമായ നടുമുറ്റമാണ് ഈ തറവാടിനുള്ളത്. മാടമ്പിയിലെയും ചന്ദ്രോത്സവത്തിലെയും എല്ലാം ഗാനങ്ങൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ഉള്ളിൽ ഒഴിഞ്ഞ ധാരാളം മുറികളും അവയോട് ചേർന്നൊരു അടുക്കളയും ആ അടുക്കളയിൽ തന്നെ ഒരു കിണറും നമുക്ക് കാണാം. അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ ഉള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയായിരിക്കും അങ്ങനെ ആ ഒരു കിണർ അവിടെ കൊടുത്തിരിക്കുന്നത്.
ഈ വീടിന്റെ തൊട്ടടുത്ത് കാണുന്ന ആ കെട്ടിടമാണ് ഇവിടുത്തെ പത്തായപ്പുര. അന്നത്തെ ജന്മികുടിയാൻ വ്യവസ്ഥയിൽ പാവപ്പെട്ട കുടിയാന്മാരെ കൊണ്ട് പണിയെടുപ്പിച്ച് വിളയിപ്പിച്ച നെല്ലൊക്കെ അന്ന് ശേഖരിച്ചു വെച്ചിരുന്നത് ഈ പത്തായപ്പുരയിലാണ്. പണ്ട് ഈ പത്തായപ്പുരയും വീടിനെയും ബന്ധിപ്പിച്ച ഒരു പാലം ഉണ്ടായിരുന്നു. പക്ഷേ കാലക്രമേണ അതെല്ലാം പൊളിച്ചു കളഞ്ഞു. പത്തായപ്പുരയുടെ മുകളിൽ വിശാലമായ മുറികളാണ്. അതിന്റെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങാൻ ഒരു പിരിയൻ ഗോവണിയുമുണ്ട്. അവിടെ നിന്നുള്ള ഈ തറവാടിന്റെ വ്യൂ അതിമനോഹരമാണ്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത് ശരിക്കും ആ ബിൽഡിങ്ങിന്റെ പേരല്ല, നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഞാൻ കരുതുന്നു. ആ വീട്ടിൽ താമസിച്ചിരുന്ന ആളുകളുടെ കുടുംബപ്പേരാണത്. കേരളത്തിലെ നമ്പൂതിരിമാർ അവരുടെ കുടുംബപ്പേരിന്റെ കൂടെ മന, ഇല്ലം, ഇടം എന്നൊക്കെ ചേർക്കുമായിരുന്നു. ഉദാഹരണത്തിന് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ശരിക്കും അദ്ദേഹത്തിന്റെ പേര് വരുന്നത് അക്കിത്തത്ത് മനയിൽ അച്യുതൻ നമ്പൂതിരി എന്നാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാവുന്ന EMS Namboodiripad, അദ്ദേഹത്തിന്റെ പേര് വരുന്നത് ഇളംകുളം മനയിൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്. അങ്ങനെ ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു കീഴ്വഴക്കം കൊണ്ടാണ് ഈ വീടിന് വരിക്കാശ്ശേരി മന എന്ന ആ ഒരു പേര് വന്നത്. ഈ കുടുംബത്തിലെ ഇന്നത്തെ തലമുറയിലെ അംഗങ്ങൾ ഈ പരിസര പ്രദേശങ്ങളിൽ തന്നെയാണ് താമസിക്കുന്നത്. അവർ താമസിക്കുന്ന ആ തറവാടിനും വരിക്കാശ്ശേരി മന എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ മാത്രം പേരല്ല എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം. കാരണം അവർ താമസിക്കുന്ന ആ വീടിനും അവരുടെ കുടുംബ പേര് തന്നെ വരിക്കാശ്ശേരി മന, അങ്ങനെ ആ ഒരു പേര് തന്നെയാണ് അവർ താമസിക്കുന്ന ആ വീട്ടിനും പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരു വരിക്കാശ്ശേരി മന മാത്രമല്ല ഉള്ളത്. ഈ വരിക്കാശ്ശേരി കുടുംബം താമസിക്കുന്ന എല്ലാ വീടുകളും ശരിക്കും വരിക്കാശ്ശേരി മനകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ വീടിനോട് ചേർന്നൊരു കുളം കൂടിയുണ്ട്. ദ്രോണയിൽ മമ്മൂട്ടിയെ ചുഴിയിൽ മുക്കിക്കൊല്ലുന്നൊരു രംഗമുണ്ടല്ലോ, അത് ഈ കുളത്തിലാണ് ചിത്രീകരിച്ചത്. ഈ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ രണ്ടു തരം ചിന്തകൾ കടന്നുകൂടും. ആറാം തമ്പുരാനിലും ദേവാസുരത്തിലും രാപ്പകലിലും അങ്ങനെ ധാരാളം സിനിമകളിൽ നമ്മൾ കണ്ട ഈ വീടിന്റെ ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ ചുരുക്കം ചിലരെങ്കിലും ഈ വീടിന്റെ ചരിത്ര കാലഘട്ടം ഓർത്തുപോകും. മൃഗങ്ങളെക്കാൾ താഴെയായി മനുഷ്യൻ മനുഷ്യനെ കണ്ട കാലം, അടിക്കണക്ക് പറഞ്ഞ് പലരെയും മാറ്റി നിർത്തിയ കാലം, ജന്മിയുടെ കീഴിൽ അടിമയായി കഴിയലാണ് തങ്ങളുടെ ജന്മവിധി എന്നോർത്ത് എല്ലാം സഹിച്ച് മനുഷ്യൻ കഴിഞ്ഞ കാലം. ചുരുക്കം ചിലർ മാത്രമേ ഇവിടെ നിൽക്കുമ്പോൾ അതെല്ലാം ചിന്തിക്കുകയുള്ളൂ. ആ ചുരുക്കം ചില ആളുകളിൽപ്പെട്ട ആളാണ് ഞാനും. ഇത്രയും പറഞ്ഞുകൊണ്ട് വേദനയുടെ മറ്റൊരു ചരിത്രം കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.